ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങളെ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഒരു maximo പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പം maximo എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോസാണ് നിങ്ങളെ എനിക്ക് കാണിച്ചു തരാനുള്ളത്. അത് മാത്രം ഇത് ഫുള്ള് ചെയ്യുന്ന വീഡിയോസ് ഇല്ല. അപ്പം ഇത് ഞാനിത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി നമ്മൾ ഈ റെഡ് കളർ നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ രാത്രിയിലാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അപ്പം രാത്രി എങ്ങനെ നമ്മളാണ് ഞാനിവിടെ പെയിൻറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ രാത്രി പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേനുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്, അതേപോലെ അതെങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയുള്ളൊരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഇച്ചിരി വർക്കൊക്കെ ഉള്ളതാണ്, പുട്ടി വർക്കൊക്കെ ഉള്ളൊരു വണ്ടിയാണിത് കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്ക് ബോഡി എന്നൊക്കെ പറഞ്ഞത് ഫുള്ള് പെയിൻറ്റ് ചിരണ്ടി കളഞ്ഞാലേ നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അതേ രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് ബോഡിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി പെയിൻറ്റ് ചെയ്യുന്ന എയർ കംപ്രസറിൻ്റെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് തുറന്നു വിടുക. അതേപോലെ തന്നെ ഈ ഒരു വണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പെയിൻറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ആസ്പ പെയിൻറ്റും അതേപോലെ തന്നെ ആസ്പ ക്ലിയറുമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കറണ്ടാണ് വേണ്ടുന്നത്. രാത്രി നമ്മൾ ചെയ്യുമ്പോഴത്തേന്, രാത്രിയിലെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. രാത്രി നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം വേണമെന്ന് പറഞ്ഞാൽ കറണ്ടാണ് വേണ്ടുന്നത്. കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമുക്ക് രാത്രി പെയിൻറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം അതേപോലെ തന്നെ നല്ല രീതിയിൽ വെട്ടം വേണം. അപ്പോൾ നമ്മൾ രാത്രി പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ഡോറൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് കറക്റ്റായിട്ട് അറിയത്തില്ല എവിടേക്കാണ് പെയിൻറ്റ് വീഴുന്നത് എന്നൊക്കെ നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ചിലപ്പം പറ്റാൻ കാണും. പിറ്റേ ദിവസം നമുക്ക് ചിലപ്പോൾ അത് വന്നിട്ട് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകും. കാര്യം എന്തോന്ന് പറഞ്ഞാൽ നമ്മൾ ആസ്പയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മളതിനകത്ത് കളറ് രണ്ടാമത് റീ അടിക്കാനൊക്കെ റീ ആക്കി രണ്ടാമത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊരിഞ്ഞിളകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ വെട്ടമിട്ട് റെഡിയായി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് നോക്കി നല്ല വൃത്തിയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ പിറ്റേ ദിവസം നമുക്കത് വണ്ടികൾ ഇറക്കി വിടാനായിട്ട് പറ്റ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ റീ ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വണ്ടിയുടെ വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചുവപ്പ് കളറായതുകൊണ്ട് തന്നെ ഇത് കവറാനാ കവറാകാനൊക്കെ ഇച്ചിരി പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ചുവപ്പ് കവറാവണമെങ്കിൽ നല്ല വൈറ്റ് കളർ അണ്ടർകോട്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചുവപ്പ് അണ്ടർകോട്ട് തന്നെ ചുവപ്പ് കളർ തന്നെ ഏതെങ്കിലും ലാക്കർ അണ്ടർകോട്ട് കൊടുത്തിട്ട് നമ്മൾ ആസ്പ അടിക്കാനായിട്ട് നോക്കുക കേട്ടോ. എങ്കിലേ ഇത് പെട്ടെന്ന് കവറായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ രാത്രി പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബോഡി ചൂട് വേണം.
ബോഡിക്ക് ഒരു ശകലം ചൂടുണ്ടെങ്കിൽ മാത്രമേ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ചെറിയൊരു ഫിനിഷിങ് അല്ലെങ്കിൽ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തണുത്ത് കിടക്കുന്ന ഒരു ബോഡിയാണെന്നുണ്ടെങ്കിൽ ആസ്പയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു മങ്ങലൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആസ്പയല്ല, പി യു കൊടുത്താൽ തന്നെയും ബോഡിയിലൊരു മങ്ങലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോഡി ഒരു ശകലം ചൂടായിട്ട് കിടക്കുന്ന സമയത്ത് വേണം നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട്. രാത്രി ചെയ്യുമ്പോഴത്തേന് തണുത്ത ഒരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ആ ഒരു വൃത്തിയൊന്നും കാണാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് വണ്ടിയുടെ തന്നെ painting ഏകദേശമൊക്കെ ഫുള്ള് കഴിയാറൊക്കെ ആയിട്ടുണ്ട് ബാക്കൊക്കെ. അപ്പോഴത്തേന് അത് കഴിഞ്ഞ ശേഷം നമ്മൾ സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് നോക്കണം കേട്ടോ. നമുക്ക് എവിടെയൊക്കെ പെയിൻറ്റ് പറ്റിയിട്ടുണ്ട്, എവിടെയെങ്കിലും പറ്റാനുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, രാത്രി നമ്മൾ ചെയ്യുമ്പോഴത്തേന് വെളി പകൽ ചെയ്യുന്നത് പോലല്ല രാത്രി ചെയ്യുന്നത്. രാത്രി നമ്മൾ ചെയ്യുമ്പോഴത്തേന് ഈ വെട്ടം, അതായത് ഈ ഒരു വെട്ടം നമ്മൾ ബോഡിയിലോട്ട് painting ഫിനിഷിങ് കോട്ടൊക്കെ വരുമ്പോഴത്തേന് വെട്ടം കറക്റ്റായിട്ട് പിടിച്ച് അടുത്ത് പിടിച്ചാലേ എവിടെ കറക്റ്റായിട്ട് വീഴുന്നുള്ളതെന്ന് അറിയത്തുള്ളൂ. ആ ഒരു ഭാഗമൊക്കെ നമ്മൾ ഈ അടിക്കുന്ന ഭാഗമൊക്കെ വെട്ടം അടുത്ത് പിടിക്കുമ്പോഴത്തേന് അതേപോലെ തന്നെ ഈച്ചയൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. ഈച്ച അതേപോലെ തന്നെ വണ്ട് ഇപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറ്റാനുള്ള ഈ ഇതൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടിയുടെ തന്നെ ഓരോ ഭാഗം ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്താണ് വരുന്നത് ഗൈസ്. അപ്പോൾ അങ്ങനെ ആ അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടം തന്നെ കൊണ്ട് തന്നെ പുറകെ ഇങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം ഫുള്ള് നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ ഭാഗം ഫുള്ള് ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്തായിട്ട് ആണ് വരുന്നത് കേട്ടോ. ആസ്പ തന്നെ കൊടുക്കുന്നത് കൊണ്ട് രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ഒന്ന് പറത്തിയെടുത്ത് പറത്തിയെടുത്ത് കവറാക്കി കവറാക്കിയാണ് നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റെഡ് കളറും കൂടെ ആയതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കവറാകാനായിട്ട് പാടുള്ള ഒരു പെയിൻറ്റാണ് ഈ റെഡ് പെയിൻറ്റ്. അപ്പം പുട്ടിവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അണ്ടർ കോട്ടൊക്കെ കൊടുത്താലേ കവറാകുള്ളൂ. അല്ലെങ്കിൽ പുട്ടിയുടെ പുറത്ത് കൊടുത്താൽ തന്നെ ഈ ആസ്പയൊക്കെ സൺലാക്കിൻ്റെ പെയിൻറ്റൊക്കെ കൊടുക്കുമ്പോഴത്തേന് കവറാകാനായിട്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ അണ്ടർ കോട്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കവറാകുന്ന രീതിയിലുള്ള അണ്ടർ കോട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതിനകത്ത് പി യു അല്ല ആസ്പ പെയിൻറ്റ് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു വണ്ടി തന്നെ നമുക്ക് രാത്രി അർജൻറ്റായിട്ട് അടിക്കേണ്ടതായിട്ട് വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കസ്റ്റമർ അർജൻറ്റായിട്ട് ഇത് പിന്നെ ഇപ്പം അടിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ രാവിലെ കൊടുക്കണമെന്ന് പറഞ്ഞ വണ്ടി കേട്ടോ. അതുകൊണ്ടാണ് രാത്രി ഒറ്റ ദിവസം കൊണ്ട് രാത്രി ഒരു രാത്രി കൊണ്ട് നമ്മളിത് പെയിൻ ഇതിൻ്റെ പണിയൊക്കെ ഏകദേശം ഫുള്ള് തീർത്തത് കേട്ടോ. ചോപ്പ് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടിട്ടാണ് ഗൈസ് ഞങ്ങൾ രാത്രി ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബോഡിയിൽ പെയിൻറ്റ് അടിച്ച് തീർന്ന ഭാഗം, അതായത് ഫിനിഷിംഗ് കോട്ട് വരുന്ന ഭാഗത്തോട്ട് പിന്നെ നമ്മൾ വെട്ടം പിടിക്കാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടികളൊക്കെ കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇതൊരു ഒരു വണ്ടാണ്, അതിങ്ങനെ പിടിച്ചിരിക്കുകയാണ് അതിനകത്ത്. അപ്പോൾ അങ്ങനെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഫിനിഷിംഗ് പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലുതായിട്ട് നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് painting കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ അടുത്തോട്ട് വെട്ടം പിടിക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഞങ്ങൾ രാവിലെ വന്ന് നോക്കിയതാണ് ഈ വണ്ടി എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോഴത്തേന് വലുതായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതേപോലെ തന്നെ ആസ്പ ക്ലിയർ പെയിൻറ്റിനകത്ത് മിക്സ് ചെയ്താണ് ഈ ഒരു വണ്ടി ഞങ്ങൾ അടിച്ചത് കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് വണ്ടി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ വണ്ടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കസ്റ്റമറൊക്കെ കസ്റ്റമർ വന്നപ്പോഴാൽ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലൊന്നും അവർ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞതുമില്ല. സന്തോഷമായിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റി കേട്ടോ, എടുത്തുകൊണ്ട് പോയി കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി പെയിൻറ്റ് ചെയ്യുമ്പോൾ മെയിനായിട്ട് പെയിൻറ്റ് ഐറ്റങ്ങളൂടെ നമ്മൾ കറക്റ്റായിട്ട് ശേഖരിച്ച് വെക്കണം കേട്ടോ. പക്ഷേ അധികം മേടിച്ച് വെച്ചാലും വേണ്ടിയില്ല, കാരണം രാത്രി കടകൾ അവധിയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നമുക്ക് എടുത്ത് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരും പെയിൻറ്റ് തികഞ്ഞില്ലെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അർജൻറ്റായിട്ട് ഇച്ചിരി അര ലിറ്ററാണ് ഇച്ചിരി കൂടുതലെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത് ഗൈസ്. അപ്പം ഈ ഒരു വണ്ടിയുടെ ഫിനിഷിംഗ് പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും രാത്രി ഇച്ചിരി രാത്രിയാണ് സംഭവം ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഫിനിഷിംഗ് പണികളൊക്കെ ചെറിയ ബീഡിങ്ങിൽ കറപ്പീരും ഇതൊക്കെ ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ എന്തായാലും വർക്ക് അത് എടുത്തുകൊണ്ട് പോകുന്ന രാവിലെ എന്തായാലും എടുത്തുകൊണ്ട് പോകുന്നതിന് രാവിലെ എന്തായാലും വർക്ക് പിന്നെ വണ്ടി എടുത്ത് ഞാൻ നേരെ വെളിയിലിട്ടു. അപ്പം വെളിയിലിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഗൈസ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് സൈഡൊക്കെ രാത്രി അടിച്ചത് ഭാഗത്തൊക്കെ രാത്രി അടിക്കുന്ന ഭാഗമൊക്കെ കറക്റ്റ് ആയോ എന്നുള്ളതൊക്കെ നോക്കി. അപ്പോൾ ഇതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അർജൻറ്റായിട്ട് ഒന്നിനടുത്തൊക്കെ പറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അത് രാവിലെ എണീച്ചിട്ട് രാവിലെ വന്നിട്ട് ഞങ്ങളതെല്ലാം ബ്രഷിനൊക്കെ ടച്ച് ചെയ്ത് റെഡിയാക്കി തീർത്ത് ഗൈസ്. അപ്പം വണ്ടി ഒന്നും കുഴപ്പമില്ലാത്ത റെഡി ആയിട്ടുണ്ട്. പിന്നെ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും വണ്ടി രാവിലെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു ഗൈസ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.